മമ്മൂട്ടി ചിത്രം കളങ്കാവൽ ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടി ഒടിടിയിലേക്ക് എത്തുന്നു. തിയേറ്ററുകളിലെത്തി 25-ാം ദിനത്തിലാണ് ചിത്രത്തിന്റെ ഒടിടി പ്രഖ്യാപനം. കൂടാതെ ചിത്രത്തിന്റെ ഹിന്ദി ടീസറും പുറത്തുവിട്ടിട്ടുണ്ട് അണിയറ പ്രവർത്തകർ.
2025-ലെ ക്ലാസിക് ബ്ലോക്ക് ബസ്റ്റർ നേടിയത് ഞെട്ടിക്കുന്ന കളക്ഷൻ. കളങ്കാവൽ കളക്ഷൻ 83 കോടി നേടി മുന്നേറുന്നു. ഇത് 100 കോടിയിലേക്കുള്ള യാത്രയെന്ന് പ്രേക്ഷകർ. മമ്മൂട്ടിയുടെ അതിഗംഭീര വില്ലനിസം. 2025-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ നാലാമത്തെ മലയാള ചലച്ചിത്രം. ശക്തമായൊരു സ്റ്റോറി ലൈനും അതിഗംഭീരമായ അഭിനേതാക്കളുടെ പ്രകടനവും കൂടിയായപ്പോൾ പ്രേക്ഷകർ ചിത്രത്തെ അങ്ങ് ഏറ്റെടുത്തു. വിനായകൻ നായകനായും മമ്മൂട്ടി പ്രതിനായകനായും എത്തുന്നുവെന്ന അപൂർവത കാരണം പ്രഖ്യാപനം മുതൽ വലിയ ആകാംക്ഷയും പ്രതീക്ഷകളും ചിത്രം ഉയർത്തിയിരുന്നു. ആ പ്രതീക്ഷകളോട് നീതി പുലർത്തുന്ന തരത്തിലുള്ള അവിസ്മരണീയമായ പ്രകടനമാണ് ചിത്രത്തിൽ മമ്മൂട്ടി എന്ന മഹാനടൻ കാഴ്ചവെച്ചിരിക്കുന്നത്. തിയേറ്ററിൽ ഒരു മമ്മൂട്ടി ചിത്രത്തിനായി 8 മാസത്തോളമാണ് മലയാളികൾ കാത്തിരുന്നത്. ആ കാത്തിരിപ്പൊരിക്കലും നഷ്ടമായില്ല എന്ന് അടിവരയിടുന്ന ചിത്രം കൂടിയാണ് കളങ്കാവൽ. വേഷപ്പകർച്ചകൾ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന മമ്മൂട്ടി ഇത്തവണയും തെറ്റിച്ചില്ല. മലയാളത്തിന് ഇനിയുമേറെ പ്രതീക്ഷിക്കാവുന്ന ഒരു സംവിധായകനെ കൂടി ചിത്രത്തിലൂടെ നമുക്ക് കിട്ടി. ആദ്യ ഷോകൾക്കിപ്പുറം പോസിറ്റീവ് അഭിപ്രായങ്ങൾ മാത്രം. പിന്നെ ചിത്രം ബോക്സ് ഓഫീസിൽ കുതിക്കുന്നതാണ് കണ്ടത്. ഈ മാസം 5-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് വൻ വരവേൽപ്പ് പ്രേക്ഷകർ നൽകി. ചിത്രത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ സമഗ്രമായ ബോക്സ് ഓഫീസ് കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 20 ദിവസത്തെ, അതായത് ഡിസംബർ 24 വരെയുള്ള വിവിധ മാർക്കറ്റുകളിലെ കളക്ഷൻ പ്രത്യേകം പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ് പുറത്തുവന്നത്. കണക്കുകൾ പ്രകാരം 36 കോടിക്ക് മുകളിലാണ് കേരളത്തിൽ നിന്ന് മാത്രം നേടിയ ഗ്രോസ് കളക്ഷൻ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും 6 കോടിക്ക് മുകളിൽ നേടി. വിദേശത്തു നിന്നാകട്ടെ ഞെട്ടിക്കുന്ന കളക്ഷനാണ് സ്വന്തമാക്കിയത്. 4.371 മില്യൺ ഡോളർ, അതായത് 39.55 കോടിയാണ് ചിത്രം നേടിയത്. അങ്ങനെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളങ്കാവൽ 20 ദിവസം കൊണ്ട് 83 കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയത്. ബജറ്റ് പരിഗണിച്ചാൽ ചിത്രം സൂപ്പർ ഹിറ്റായി മുന്നേറുകയാണ്. അങ്ങനെ തിയേറ്ററുകളിലും ബോക്സ് ഓഫീസിലും കുതിച്ചു പായുന്ന ചിത്രം ഇപ്പോഴിതാ ഒടിടിയിലേക്കും എത്തുകയാണ്. തിയേറ്ററുകളെത്തി 25-ാം ദിനത്തിലാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ OTT പ്രഖ്യാപനം വരുന്നത്. പ്രമുഖ പ്ലാറ്റ്ഫോമായ സോണി ലിവിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് നടത്തുക. കളങ്കാവലിന്റെ OTT release ജനുവരി മാസത്തിൽ തന്നെയായിരിക്കും. എന്നാൽ കൃത്യമായ തീയതി അറിയിച്ചിട്ടില്ല. അതും വൈകാതെ പ്രഖ്യാപിക്കുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചു. OTTയിലും ചിത്രം തരംഗമാകുമെന്ന് ഉറപ്പാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മറുഭാഷ പ്രേക്ഷകരിലേക്ക് കൂടുതൽ റീച്ചിന് OTT release കളങ്കാവലിനെ സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. മലയാളത്തിന് പിന്നാലെ ചിത്രത്തിന്റെ ഹിന്ദി ടീസറും സോണി ലിവിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.